അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഇങ്ങനെ പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് തബ്ബാക്കുമാർ പണിയുണ്ടോ പണിയുണ്ടോ എന്ന് ചോദിക്കുന്നത്, തബ്ബാക്ക് ഷെഫല്ലോ. അപ്പം പണിയുണ്ടോ എന്ന് ചോദിച്ചാലൊന്നും പണി കിട്ടൂല. നമ്മൾ തിരിച്ചിറങ്ങണം, നമ്മൾ ഇറങ്ങിയാലാണേ പണി കിട്ടും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഐഡിയ പറഞ്ഞുതരാം. അറിയുന്നവരുണ്ടാവും, അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പം പണിയുണ്ടോ എന്ന് നോക്കി നമ്മൾ പുറകെ കുത്തിഞ്ഞാലും പണി കിട്ടൂല. നല്ലോണം പണിയെടുക്കുകയും ആരോഗ്യമുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അബുദാബിയിലേക്ക് പോവുക. അബുദാബിയിൽ പോയിട്ട് മുഷ്രിഫ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മുഷ്രിഫ് പോയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവിടെ കോടീശ്വരന്മാർ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു സ ഏത് സമയത്ത് പോയാലും അവിടെ പണി കിട്ടും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ എപ്പോഴും തബ്ബാക്കിന് ആവശ്യമുണ്ടാവും, കുക്കിന് ആവശ്യമുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ പോവുക, എല്ലായിടെയും സി വി വേണം. ആ സി വി വെച്ചിട്ട് എല്ലായിടെയും കൊടുക്കുക. അവിടെ വലിയ വലിയ വീടുകളുണ്ട്. അപ്പോൾ അലി അൽജാബറിൻ്റെ വീടുണ്ട്. അൽജാബറിൻ്റെ വീട് എന്നെല്ലാം പറഞ്ഞാൽ വലിയ അപാര ഒരുപാട് ഷെഫുമാർ എപ്പോ ആവശ്യം വരുന്ന സ്ഥലമാണ് അൽജാബറിൻ്റെ വീട്. അതിൻ്റെ ഇപ്പുറത്ത് ഖലീഫ സുവൈദീൻ്റെ വീടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ഖലീഫ യൂസുഫ് സുവൈദീൻ്റെ വീടുണ്ട്. അങ്ങനെ ഒരുപാട് വീടുകളുണ്ട് അവിടെ. എല്ലാം കോടീശ്വരന്മാരാണ്. അവിടെ എല്ലാം പോയി പേപ്പർ കൊടുത്താൽ ഇനി പ്രായമൊന്നും ആടെ പ്രശ്നമില്ല, പണിയെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ആടെ പോയി പണിയെടുത്താൽ, ആടെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. പേപ്പറും കൊടുത്താൽ സെക്യൂരിറ്റിൻ്റെ അടുത്ത്. അപ്പോൾ നിങ്ങൾ നോക്കണം വീട് എന്തുണ്ട്, സെക്യൂരിറ്റിയിലുള്ള വീടിൻ്റെ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? മനസ്സിലായിട്ട് ഒരു അവിടെ പൈസക്കാരൻ പിന്നെ പാവപ്പെട്ടവരില്ലാടാ, പക്ഷെ അങ്ങനെ സെക്യൂരിറ്റിയിലുള്ള വീടാണെങ്കിൽ അറിയാലോ നിന്ന് വലിയ പൈസക്കാരാന്നുള്ളത്. അപ്പൊ അൽജാബർ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഈ യു യു എ ഇന്റെ റോഡിന്റെ കോൺട്രാക്ട് എടുക്കുന്ന ആളാണ്. അവിടെ ഒരുപാട് മലയാളികളുണ്ട്. അവിടെ എപ്പോ കുക്കിന് വേണ്ടി വരും. അപ്പൊ പണിയുണ്ടോ പണിയുണ്ടോ എന്ന് ചോദിക്കണ്ട, പണി എപ്പോഴും പോയാൽ കിട്ടും. അപ്പോൾ അബുദാബി പോവാ, പേപ്പർ കൊടുക്കുക, എല്ലായിടെയും എല്ലായിടെയും കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ഒരു എല്ലാ പെട്ടെന്ന് വിളിക്കും. അങ്ങനെയാണ് പണി കണ്ടുപിടിക്കുക. ഇനി വേറൊരു ഐഡിയ കൂടി പറഞ്ഞുതരാം. നമുക്ക് എന്ത് ചെയ്യാം, എംബസികളിൽ പിന്നെ ഇമെയിൽ അഡ്രസ്സ് എടുത്തിട്ട് അയച്ചു കൊടുത്താൽ മതി. നല്ല ഷെഫായിരിക്കണം. അപ്പോൾ അങ്ങനെയും പണി കിട്ടും. പല സ്ഥലത്തും പല സ്ഥലത്തും ആളാവശ്യമുണ്ടാവും. ഇപ്പം തബ്ബാക്ക് വളരെ കുറവാണ്. എന്നെ പോലത്തെ വയസ്സന്മാർ മാത്രമേ ഉള്ളൂ, അല്ല എന്നെ പോലത്തെ ചെറുപ്പക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. അതൊരു ഐഡിയ ആണ്. അപ്പോൾ അങ്ങനെയാണ് പറയാനുള്ളത്. വേറെ കാര്യമായിട്ടൊന്നുമില്ല. നിങ്ങൾ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നല്ല നല്ല റെസിപ്പികൾ ഞാനിടും, ഉറപ്പാണ് നൂറ് ശതമാനം. കാണുമ്പോൾ തന്നെ ലൈക്കും അടിച്ചേക്ക്, അതിൻ്റെ ആൾക്ക് നഷ്ടമൊന്നും വരുന്നില്ലല്ലോ, നിങ്ങൾക്കൊന്നും നഷ്ടം വരില്ല. എന്താ വെച്ചാൽ ഒരു ലൈക്ക്, കമൻ്റ് ഒന്നും ഇടുന്നില്ല, നിങ്ങൾ ലൈക്ക് അടിച്ചോളി, അതിന് പൈസയൊന്നും വേണ്ട, ഫ്രീ ആണ്. അപ്പോൾ ഈ ഐഡിയ പറഞ്ഞു തന്നതിന് പ്രത്യേക ഒരു ലൈക്ക് അടിച്ചോളി.
ഞാനെല്ലാം ഏടെങ്കിലും പോകും കാണുമ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. കാണുമ്പോൾ ഞാൻ രണ്ട് ലൈക്ക് അടിച്ചു കൊടുക്കും. പക്ഷേ രണ്ട് ലൈക്കില്ല, ഒരു ലൈക്കല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കഥ. ആ രണ്ട് ലൈക്ക് ഉണ്ട്, ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തെല്ലാം ഉണ്ട്, ശരിയാ. അത് രണ്ടാവുന്നുള്ളത് എനിക്കില്ല. എന്നാൽ പിന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് വെക്കുന്നു. ഞാൻ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇടും ഇൻഷാ അല്ലാ. നോക്കട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ കാണുമ്പോൾ.